നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വയ്യാണ്ടിരിക്കുക, മൊത്തത്തിൽ വയ്യായിക. പിന്നെ എല്ലാ ഞായറാഴ്ചകളിലും ചെറിയ രീതിയിലൊരു ക്ലീനിങ് അത് പതിവാണ്. അപ്പോൾ അത് മനസ്സിലിങ്ങനെ ഉണ്ടാവും. ഇന്നിപ്പോൾ ചേട്ടന് ജോലിക്ക് പോകണ്ട, കല്യാണിക്ക് സ്കൂളിൽ പോകണ്ട, അപ്പോൾ അങ്ങനെ ഫ്രീ ടൈം ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ നേരം വൈകിട്ടൊക്കെയാണ് എണീക്കുക. അപ്പോൾ അത് എന്താ എല്ലാ ദിവസവും ഇപ്പം നമ്മൾ പുറത്തൊന്നും പോവാത്ത ദിവസങ്ങളിൽ വീട്ടിലുള്ള ഞായറാഴ്ചകളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മാറാല തട്ടി പൊടി തട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്തോ ഒരു കാര്യം ചെയ്യാത്തത് പോലെയാണ്. പക്ഷെ ഇപ്പം അതിന് പറ്റിയൊരു സാഹചര്യമല്ല. ജലദോഷവും തുമ്മലും ചുമയും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. എന്നാലും ഞാനപ്പോൾ ആ ഫോട്ടോസൊക്കെ ഇരിക്കുന്ന ഭാഗവും പിന്നെ മാറാല നല്ല രീതിയിൽ കയറിയിട്ടുണ്ടായിരുന്നു, മുകളിലേക്കൊക്കെ നല്ലതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തൊക്കെ ഒന്ന് തട്ടാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ചേട്ടൻ വീട്ടിലുള്ള ദിവസം ക്ലീനിങ്ങിന് എന്നെ ചെറിയ രീതിയിലെങ്കിലും ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട്. ഞാൻ പഠിക്കുകയാണെങ്കിൽ ആൾ തുടയ്ക്കും, അങ്ങനെയൊക്കെ ചെയ്തു തരാറുണ്ട് കേട്ടോ. അതൊക്കെ തന്നെ വലിയൊരു ഭാഗ്യമാണ് എനിക്ക്. നമുക്കങ്ങനെ ആരും ഒന്നും ചെയ്തു തരാനില്ലാത്ത സമയത്ത് ഒരാൾ വന്നിട്ട് ഒന്ന് വെറുതെ എന്തെങ്കിലും ഒരു ഹെൽപ്പെങ്കിലും ചെയ്യുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമല്ലേ. അപ്പോൾ ചേട്ടൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാറുണ്ട് കേട്ടോ. ജോലിക്ക് പോകുന്നതിന് മുൻപ് തന്നെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പം ചേട്ടൻ നേരത്തെ പോകണം, നേരത്തെ പോകും ജോലിക്ക്. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് സമയം ഉണ്ടാവാറില്ല. ആൾ എണീറ്റ് കുളിച്ച് ആളുടെ കാര്യങ്ങൾ കഴിയുമ്പോഴേക്കും പിന്നെ പോകേണ്ട സമയമായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ആൾക്ക് ജോലിക്ക് പോകുന്ന ദിവസം ഇപ്പോൾ ഒന്നും ചെയ്തു തരാൻ പറ്റാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിങ്ങനെ ക്ലീൻ ചെയ്യാനൊക്കെ ഇങ്ങനെ നിന്നപ്പോൾ ഇന്ന് എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനും കുറച്ച് നേരം ഇങ്ങനെ അപ്പോൾ കണ്ണനെ മാറ്റി കിടത്തിയിട്ടൊക്കെയാണ് ഞങ്ങൾ ഈ പൊടി തട്ടാനൊക്കെ നിൽക്കുക. കാരണം അവൻ്റെ അടുത്തേക്ക് ഇപ്പോൾ കല്യാണിയൊക്കെ ആണെങ്കിലും പൊടിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവൾ അതിൻ്റെ അടുത്തുനിന്ന് മാറി പൊക്കോളും. പക്ഷെ kannan അത് പറ്റില്ലല്ലോ, എങ്ങാനും പൊടിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രശ്നമല്ലേ. അപ്പം അങ്ങനെ ഇന്ന് മൊത്തത്തിൽ സൺഡേ ക്ലീനിങ്ങൊക്കെ ആയിരുന്നു രാവിലെ തന്നെ. പിന്നെ ഇങ്ങനെ എന്താ പറയുക, വയ്യായ്കകളുടെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാവർക്കും വയ്യ. ഞാൻ പറഞ്ഞല്ലോ, കണ്ണൻകുട്ടിക്ക് മാത്രം അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, കല്യാണിക്കും വയ്യ, എനിക്കും വയ്യ, ചേട്ടനും വയ്യ, എല്ലാവർക്കും വയ്യാണ്ടൊക്കെ ഇരിക്കണു. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും നമുക്ക് എനിക്കിപ്പേ ജോലി എടുത്തോണ്ട് നടക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ എടുത്തോണ്ട് നടന്നോളും. ഒന്ന് കിടന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എണീക്കാൻ പറ്റില്ല, അങ്ങനെയാണ്. അപ്പം ഞാൻ വിചാരിക്കും രാവിലത്തെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടൊന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കാകുമ്പോൾ ഒന്ന് കിടക്കാം, ഒന്ന് റെസ്റ്റ് എടുക്കാം എന്നൊക്കെ. പക്ഷേ ഇന്നലെ നൈറ്റൊന്നും എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റാത്തതുപോലെയായിരുന്നു. ഞങ്ങൾ ഒരു 8, 8:30 ആയപ്പോഴേക്കും കിടന്നെങ്കിൽ പോലും ഞാനൊരു 1 മണി ഒക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഒട്ടും ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. അങ്ങനെ കിടന്ന് പിന്നെ വെളുപ്പിനും അതെ 4, 4:30, 5 മണിയൊക്കെ ആയപ്പോഴേക്കും എണീറ്റിട്ട് പിന്നെ ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഉറക്കത്തിൻ്റെ നല്ലൊരു പ്രശ്നം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ പോകുന്നത്.
അപ്പോൾ രാവിലത്തെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ്, ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് ക്ലീൻ ചെയ്യുന്നതൊന്നും അത്ര ബുദ്ധിപരമായ കാര്യമല്ല എന്ന് എനിക്കറിയാം. പക്ഷേ മാറാലൊക്കെ അങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നും ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറാലയൊക്കെ തട്ടുന്നതൊക്കെയാണ്. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ടുണ്ടേ. അപ്പം അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ചേട്ടൻ എന്നും സൺഡേ ആണെങ്കിലും പുറത്ത് പോകട്ടെ. അപ്പോൾ ആളൊരു രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈവനിങ് എന്ന് പറഞ്ഞൊരു 3 മണി ചിലപ്പോൾ 4 മണിയൊക്കെ ആവും ചില ദിവസങ്ങളിലൊക്കെ. ചില ദിവസം എങ്ങോട്ടും പോവില്ല, ചില ഞായറാഴ്ചകളിൽ എങ്ങോട്ടും പോവില്ല, ചില ഞായറാഴ്ചകളിലൊക്കെ ആളിങ്ങനെ പോവും ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ ചുമയും വയ്യായ kannan തന്നെ കളിയാക്കാട്ടാ. ചുമയും വയ്യായകളൊക്കെ തന്നെയാണ്. kannan എന്തേ സൗണ്ട് പോയി അമ്മൻ്റെ. ഇപ്പൊ kannan കുളിയൊക്കെ കഴിഞ്ഞിട്ട് kannan ഇവിടെ സുന്ദരിക്കുട്ടിയായിട്ട് കിടക്കാം, കുറിയൊക്കെ തൊട്ട് സുന്ദരിക്കുട്ടിയായിട്ട് കിടക്കാം. അപ്പൊ ഞാൻ ബനിയൻ മാത്രം ഇട്ട് കൊടുത്തില്ലേ അവന്, ട്രൗസറും കിറ്റ് കൊടുത്ത് കിടത്തിയേക്കാം. ബനിയൻ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. ഇത് ഇന്നലത്തെ വീഡിയോയെ ചെറിയ വീഡിയോ ആയിരുന്നു. ഇന്നലെ എനിക്ക് ഇതുപോലെ തന്നെ സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കുറേയൊന്നും എടുത്ത് വെക്കാതിരുന്നത്. ഇങ്ങനെ എന്താ പറയുക, കണ്ടിന്യൂസ് കുറേ നേരം സംസാരിക്കുമ്പോഴേ ചുമ വരുന്നു. കണ്ണൻകുട്ടിക്ക് ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷെ ചൂടിൻ്റെ ഇപ്പം ഇവിടെയൊക്കെ ഭയങ്കര പകല് മുഴുവനേ ഉച്ച സമയത്തൊക്കെ അങ്ങോട്ട് ഭയങ്കര മങ്ങി നിൽക്കല, മഴക്കാര് പോലെയാ. പക്ഷെ ചൂട് ഭയങ്കര ചൂടുമാണ്. കണ്ണൻ്റെ മേലൊക്കെ എനിക്കിങ്ങനെ മറ്റേ പനിയുടെ ചൂടല്ല, ചൂടെടുത്തിരിക്കുന്നത് പോലെയൊക്കെ തോന്നും. അപ്പം ഞാൻ ഒരു ഉച്ച സമയത്തൊക്കെ ആണെങ്കിലും തോർത്തൊക്കെ നനച്ചിങ്ങനെ തുടച്ചു കൊടുക്കും. kallyani പിന്നെ അങ്ങനെ എപ്പോഴും കെടുക്കുക അങ്ങനെയൊന്നും അല്ലല്ലോ, ആളിങ്ങനെ ഓടി നടക്കണ ആളുടെ ദേഹത്തൊന്നും അങ്ങനെ തോന്നില്ല. പിന്നെ ഇവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചിരിച്ചു കൊടുക്കാട്ടാ സുന്ദരനായിട്ട്. അച്ഛൻ രാവിലെ പോണേന് മുന്നേ കുറിയൊക്കെ തൊട്ട് കൊടുത്ത് കിടക്കുക. അപ്പൊ കണ്ണൻ്റെ കാലിന് കണ്ടോ ഇങ്ങനെ ഒരു ക്രോസ് ആയി പോവൽ ഇപ്പോഴും ഉണ്ട്. അത് അവൻ്റെ ഞാനിങ്ങനെ വീഡിയോസ് എടുക്കാനിരിക്കുമ്പോഴാണെങ്കിലും ചിലപ്പോൾ അവൻ എക്സസൈസ് ചെയ്യാനൊക്കെ ഇരിക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ ചിലരിങ്ങനെ പറയൂട്ടോ, kannan ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കുമ്പോഴേ ഒരു കാലിന് ഇത്തിരി നീളം കുറവ് പോലെയൊക്കെ തോന്നിയിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ തോന്നുന്നില്ല കേട്ടോ, ഇപ്പൊ കറക്റ്റാണ് കാലിൻ്റെ രണ്ടിൻ്റെയും. കണ്ണൻ്റെ കാലിന് ഒരു സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആദ്യം. അപ്പൊ ഇപ്പോൾ ചില വീഡിയോസിലൊക്കെ പലരും എന്നെ അടുത്ത് ചോദിക്കാറുണ്ട്, ഇവരെ നിർത്തുമ്പോഴൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും അറിയാലോ crossleg ആണെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി എന്നിട്ട് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മളെപ്പോഴും ഈ സ്പ്ലിന്റും കേറ്ററും ഒക്കെ യൂസ് ചെയ്യുന്നത് എപ്പോഴും നല്ല കാര്യമാണ്. കണ്ണൻ്റെ ഈ കാല് ഇടത്തെ കാല് വലിയ പ്രശ്നമില്ല, പാദം കറക്റ്റ് ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. പക്ഷെ ഈ വലത്തെ കാല് ഇങ്ങനെ ചെരിഞ്ഞു പോയിട്ടുണ്ട്, ഈ പാദം ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ചെരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ആ സ്പ്ലിന്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ കറക്റ്റ് നമ്മിങ്ങനെ ഷൂസ് ചെരുപ്പൊക്കെ ഇട്ടിരിക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ ഇരിക്കും കാല്. അപ്പോൾ അങ്ങനെ കുറേ നാൾ അങ്ങനെ ഇരിക്കുമ്പോഴേ പിന്നെ ആ ഒരു ലെവലിലേക്ക് തന്നെ നമ്മുടെ ഇപ്പൊ നമ്മള് കൈയൊക്കെ പ്ലാസ്റ്ററൊക്കെ ഇടില്ലേ ഒടിഞ്ഞിട്ടൊക്കെ, അത് കഴിഞ്ഞിട്ട് കുറെ നാളത്തേക്ക് നമുക്ക് കൈ ഇങ്ങനെ തന്നെ വെച്ചിരുന്നിട്ടൊക്കെ അപ്പോഴും പ്ലാസ്റ്റർ ഇടുമ്പോഴും ഡോക്ടേഴ്സൊക്കെ ആണെങ്കിലും പറയും കൈ മൂവ്മെന്റ്സ് വേണം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കുറെ ഇപ്പോൾ ആഴ്ചകളോളം ഈ ഒരു പൊസിഷനിൽ തന്നെ ഇരിക്കുമ്പോൾ പിന്നെ അതിന് മൂവ്മെന്റിന് നമുക്കൊരു പ്രശ്നം വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ പ്ലാസ്റ്റർ കെട്ടി കഴിയുമ്പോൾ പിന്നെ ഫിസിയോതെറാപ്പി പറയും, ഫിസിയോതെറാപ്പി ചെയ്യും. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവന്റെ കാലൊക്കെ എന്ന് പറയുന്നത് എപ്പോഴും ഈ ഒരു ലെവലിൽ അവനെ എങ്ങനെയാണോ കംഫർട്ടബിൾ ആ ഒരു ലെവലിലാണ് അവൻ പിടിക്കുക. അപ്പൊ പിന്നെ ആ ഒരു ലെവലിൽ തന്നെ അങ്ങോട്ട് ആയി പോവാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് ആ ഒരു ലെവലില് അവന്റെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആ ഒരു ലെവലിൽ ഇരിക്കാതെ അതിന് നമ്മൾ ശരിയായ രീതിയിൽ ഇരുത്താണ് ചെയ്യുന്നത് ഈ സ്പ്ലിന്റ് ഒക്കെ ഇട്ട് യൂസ് ചെയ്യുമ്പോഴേ. അപ്പൊ പിന്നെ അതിങ്ങനെ തന്നെ ഇരുന്നിരുന്നിരുന്നിരുന്ന് എന്തൊരു ബോഡി പാർട്സ് ആണെങ്കിലും എത്ര കുറെ കാലം ഒരേ ലെവലിൽ ഇരുന്ന് വരുമ്പോ അത് ആ ഒരു ലെവലിലേക്ക് തന്നെ ആവും അല്ലെ. അപ്പൊ ഈ സ്പ്ലിന്റ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ കണ്ടിന്യൂസ് സ്പ്ലിന്റ് യൂസ് ചെയ്യുമ്പോൾ അത് ഈ ഒരു ലെവലിലേക്ക് ആവും. അതുപോലെ നമ്മൾ ഗൈറ്റർ ഇടുമ്പോഴാണെങ്കിലും നിൽക്കാനൊക്കെ ആണെങ്കിലേ ഈ മുട്ട് വളഞ്ഞു പോവുക ഇങ്ങനെയുള്ളതൊന്നും ഇവരുടെ കണ്ണനാണെങ്കിലും ഇപ്പം മനസ്സുകൊണ്ട് വിചാരിക്കുന്നുണ്ടാവും അവന് നടക്കണം എന്നൊക്കെ. പക്ഷെ ഈ CP കുട്ടികളെന്ന് പറയുന്നത് അവര് അവരുടെ മനസ്സ് വിചാരിക്കുന്നിടത്ത് അവരുടെ ബോഡി കിട്ടില്ല. അതാണ് നമ്മൾ CP കുട്ടികളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അവരുടെ ബോഡിക്കായിരിക്കും പ്രശ്നം, അവരുടെ മൂമെന്റ്സിനായിരിക്കും പ്രശ്നം, അവരെ മെന്റൽ ഹെൽത്ത് വലിയ പ്രശ്നം ഉണ്ടാവില്ല, അവർക്ക് ബുദ്ധിപരമായിട്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ അവർ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും അവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, അതാണ് അവരുടെ പ്രശ്നം. അപ്പോൾ ഈ ഗൈറ്റർ യൂസ് ചെയ്താലും നമുക്കിങ്ങനെ നിർത്തുമ്പോഴൊക്കെ കാല് നിവർന്ന് ഈ മുട്ടൊക്കെ മടങ്ങാണ്ട് അത് ഇവിടെ നിന്ന് മുതൽക്ക് ഒരു ഇവിടെ വരെയൊക്കെയാണ് ഈ ഗൈറ്ററിൻ്റെ ഇത് വരുന്നത്. ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഈ ചൂടും എന്നോ കഴിഞ്ഞ പ്രാവശ്യം കണ്ടൊക്കെയാന്ന് തോന്നുന്നു ചൂട് ഇങ്ങനെയൊക്കെ കൂടിയ സമയത്തൊക്കെയാണ് ഞാനിത് അവന് ഇട്ട് കൊടുക്കുന്നത് ഇല്ലാണ്ടായത് മുഴുവനായിട്ടും. കാരണം ഒന്നാമത് ചെയ്യാത്തതും വേദനിപ്പിക്കാത്തതുമായ കാര്യങ്ങളില്ല. പിന്നെ ഇനിയിപ്പോ എന്ന് പറഞ്ഞാൽ കണ്ണനെയൊക്കെ സംബന്ധിച്ച് അവന്റെ തല ഉറയ്ക്കണം, നടു ഉറയ്ക്കണം, എന്നിട്ട് പിന്നെ നടക്കേണ്ടതും കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോഴേക്കും പിന്നെ ഈ ഒരു വേദനയും കാര്യങ്ങളൊക്കെ എന്തിനാണ് അവന് കൊടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തി വെച്ചൊരു കാര്യമാണ് കേട്ടോ അത്. അപ്പൊ ഇപ്പൊ ഞാൻ കണ്ണനെ യൂസ് ചെയ്യുന്നത് അവന്റെ ഈ സർജറി ഈ കാലുമ്മ തന്നെയായിരുന്നു കേട്ടോ. ഇവിടെയും പിന്നെ ഇവിടെ ആയിട്ടായിരുന്നു അന്ന് സർജറി. മസിലൊന്ന് ലൂസാക്കി ഇടായിരുന്നു ചെയ്തതേ. അപ്പൊ സർജറി കഴിഞ്ഞപ്പോ എന്ന് പറഞ്ഞാൽ ഡോക്ടർ സർജറി കഴിഞ്ഞതിന്റെ പിന്നിൽ തന്നെ അഡാപ്റ്റർ വെച്ചിട്ട് കാല് ഇങ്ങനെ അകത്തി വെക്കാനുള്ള സംവിധാനം റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അന്ന് നമ്മളെ കയ്യിലെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ BRC ഒരു പ്രാവശ്യം ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായി. ഞാൻ അങ്ങ് അവിടെ നിന്ന് ഇങ്ങനെ BRCയിൽ മിക്കവരും ഉണ്ടാവും അല്ലേ, ഡിസബിലിറ്റി ഉള്ള കുഞ്ഞുങ്ങളൊക്കെ തന്നെ BRCയിലുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ നമുക്കിങ്ങനെ കിട്ടാൻ ആവശ്യമുള്ളത്, കുട്ടികൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പൊ ഞാനിങ്ങനെ അഡാപ്റ്ററിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയും ഇവിടെയും ഒരു സപ്പോർട്ട് വരും, സെന്ററിലൊരു കമ്പി പോലെയാണ് വരുന്നത്. അപ്പൊ ആ കമ്പി കാണുമ്പോ തന്നെ നമുക്ക് അയ്യോ ആകെ ആ ഒരു സുഖമില്ലാത്തതുപോലെ നമുക്കിങ്ങനെ തോന്നും.
അപ്പൊ അന്ന് ഡോക്ടർ ഇതിനെ പറ്റി പറഞ്ഞപ്പോഴാണ് എനിക്ക് നോക്കാട്ടാ, അത് പറഞ്ഞപ്പോഴെൻ്റെ അടുത്ത് പറഞ്ഞു തൽക്കാലത്തിന് അതിട്ടോ, കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടെന്ന് പറയുന്നത് അപ്പോൾസ്ട്രി വർക്ക് കൊണ്ട് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതാകുമ്പോൾ അത്രയും സോഫ്റ്റ് മെറ്റീരിയൽ ആണല്ലോ, അപ്പൊ അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാവില്ല, നമുക്ക് അങ്ങനെ എന്തെങ്കിലും നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഗൂഗിൾ ചെയ്തിട്ട് ഞാൻ കുറേ മോഡൽസ് ഒക്കെ നോക്കി അങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഇതാണ് കേട്ടോ. അപ്പൊ അതന്ന് ചെയ്തത്. ഇത് നമ്മുടെ ഐഡിയ അല്ല കേട്ടോ, ഞാൻ ഇങ്ങനത്തെ ഒന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ എനിക്ക് വേറെ കുറേ മോഡലുകളൊക്കെ കിട്ടിയത്. പക്ഷെ ഇതിപ്പോ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ആളറിയുന്ന ഒരു ചേട്ടൻ ചെയ്തു തന്നതാണ് കേട്ടോ അത്. അപ്പൊ അന്ന് പഴയ നമ്മുടെ വീഡിയോകളിലൊക്കെ ഒരുപാട് ഞാൻ കാണിച്ചിട്ടുണ്ട്, ഇതിനെ പറ്റിയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് കാണാൻ ഞാൻ എന്നും പകലും ആ സമയത്ത് ഞാൻ പകലും സർജറി കഴിഞ്ഞ് സ്റ്റിച്ചൊക്കെ എടുത്ത് കുറേ നാളത്തേക്ക് പകലും ഇത് ഞാൻ യൂസ് ചെയ്തിരുന്നു. പിന്നെ പിന്നെ അവന് ദേഷ്യമായി തുടങ്ങി. നമ്മൾ ഉറങ്ങുമ്പോ എന്ന് പറയുന്നത് നമുക്ക് ഫ്രീ ആയിട്ട് നമ്മൾ ഉറങ്ങിക്കിടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നമ്മളൊരു സ്ഥലത്ത് കെട്ടിട്ടിട്ട് കിടത്തി ഉറക്കാൻ നോക്കി കഴിഞ്ഞാൽ നമുക്കത് അസ്വസ്ഥത ഉണ്ടാക്കില്ലേ. അപ്പൊ അതുപോലെ തന്നെ പിന്നെ പിന്നെ അവന് ഭയങ്കര അസ്വസ്ഥതകൾ കാണിക്കാൻ തുടങ്ങിയപ്പോ പിന്നെ ഞാൻ കുറച്ച് കുറച്ച് കൊണ്ടുവന്നു അതിന്റെ ഉപയോഗം. പകലൊന്നും പിന്നെ വെച്ച് കൊടുക്കില്ല, പിന്നെ നൈറ്റിൽ മാത്രമാക്കി. പിന്നെ ഇപ്പോന്ന് പറഞ്ഞപ്പോ നൈറ്റിലും ഫുള്ള് വെക്കാൻ സമ്മതിക്കുന്നില്ലേ. ഇപ്പൊ നൈറ്റിൽ അവൻ ഉറങ്ങിയതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞ് ഒരു വെളുപ്പാങ്കാലൊക്കെ ആകുമ്പോഴേക്കും ആളിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചതിന്ന് ഈ കാല് മാത്രമായിട്ടോ ഇതാണ് ആൾക്ക് നേരെ വെക്കാനായിട്ട് പറ്റാത്തത്. ഈ കാല് കറക്റ്റ് അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ടാവും. ഈ കാല് എങ്ങനെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് പടച്ച് അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്തിട്ട് വരും. അപ്പൊ ഞാൻ വിചാരിക്കും വെളുപ്പാങ്കാലത്തൊക്കെയല്ലേ നല്ലൊരു ഉറക്കം കിട്ടാം, അപ്പൊ അത് ഞാനായിട്ട് ഇല്ലാണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഊരി വെച്ച് കൊടുക്കും. അപ്പൊ ഇതിന്റെ ഇതെന്ന് പറഞ്ഞത് ഞാൻ കാണിച്ചു തരേ, ഇങ്ങനെയാണ് കേട്ടോ. കാണുന്നുണ്ടാവോ നിങ്ങൾക്ക്? ഇതിങ്ങനെയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഐഡിയ ആയിരുന്നില്ലേ അത്. ഇത് നമുക്ക് ചെയ്തു തന്ന ചേട്ടൻ്റെ ഐഡിയ തന്നെ ചെയ്തതാ. ആളിങ്ങനെ ഹോസ്പിറ്റലുകൾക്കൊക്കെ ചെയ്തു കൊടുക്കാറുണ്ടെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോ ഫസ്റ്റ് ടൈം എനിക്ക് തോന്നിയത് എങ്ങനെ ഇത് യൂസ്ഫുൾ ആവും, എനിക്ക് ഇതിപ്പോ ഇങ്ങനെ വെച്ചടച്ചാലും അതിൻ്റെ ഉള്ളിൽ കാലവന് പെയിൻ ആവോ അങ്ങനെയൊക്കെയുള്ള ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് അടിപൊളിയാണ് കേട്ടോ സാധനം, നമുക്ക് യൂസ്ഫുൾ ആണ്. കുറെ പേർക്ക് സംശയമുണ്ട് ഇപ്പൊ എങ്ങനെ കാല് അകത്തി വെക്കാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അതിന് അഡാപ്റ്ററൊക്കെ എവിടെ നിന്ന് കിട്ടും. അപ്പൊ നമ്മൾ മറ്റേ ഉപയോഗിക്കുന്ന അതെന്റെ കയ്യിലുണ്ട് കേട്ടോ. ഞാൻ വേറെ ഏതെങ്കിലും വീഡിയോയിൽ അത് കാണിക്കാം, പണ്ടത്തെ നമ്മുടെ വീഡിയോസിലൊക്കെ ഞാൻ കാണിക്കാറുണ്ട്. അപ്പോൾ അത് ഇത്തിരിയും കൂടെ ഭയങ്കര അതിന്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഈ കമ്പിയും സാധനങ്ങളൊക്കെ ആയത് കാരണേ സ്കിന്നിനൊക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പൊ ഇതെങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരേ. അപ്പൊ ഇത് ഇങ്ങനെ രണ്ട് ഭാഗത്തും കാലിങ്ങനെ വെച്ചു. അപ്പൊ ഈ ഒരു ഭാഗം ഇങ്ങനെ അകന്നിരിക്കുമല്ലോ. അത് വേണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ കുറച്ച് കൂടുതലും കൂടെ അകലണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എന്തെങ്കിലും വല്ല തുണി വെച്ചിട്ടോ ഇങ്ങനെ അകത്തി വേണമെങ്കിൽ വെക്കണമെങ്കിൽ വെക്കാം. ഇപ്പൊ ഇത്ര മതി, ഇവന് ഇത്ര അകത്തി വെക്കാനായിട്ട് പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ സാധനം വെച്ചിട്ട് നമ്മളിങ്ങനെ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ആദ്യം കരുതി എന്തിങ്ങനെ അടയ്ക്കുമ്പോ ഇവന് ഇവിടെ പെയിൻ ആവോ അങ്ങനെയൊക്കെയാ. പക്ഷെ ഇത് സോഫ്റ്റ് അല്ലേ, മെറ്റീരിയൽ സോഫ്റ്റ് അല്ലേ, അപ്പൊ അതങ്ങനത്തെ പ്രശ്നമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് വെച്ചിട്ട് നല്ല ടൈറ്റ് ചെയ്തിട്ട് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കണ്ടില്ലേ ഈ ഒരു ഭാഗത്ത് ഈ കാലാണ് ഇവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും ഒക്കെ അകന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് മണിക്കൂറുകളൊക്കെ അങ്ങനെ നമ്മൾ അകത്തിയിടാനുള്ള കാര്യങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി പിന്നെ അകന്നിരിക്കും കാല്. പക്ഷെ കണ്ണൻ്റെ സംബന്ധിച്ചിട്ട് kannan ഈ കാലൊക്കെയാണ്, ആള് നിവർത്തി വെക്കും. ഈ കാലേ എങ്ങനെയാണെന്നറിയില്ല, ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ എടുത്ത് അവിടെ നെഞ്ചത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവട്ടെ അവൻ. അങ്ങനെയുള്ള സൂത്രങ്ങളൊക്കെ അവനിങ്ങനെ കാണിക്കാറുണ്ട് അല്ലേ കണ്ണാ? ചിരിക്കുന്നു കണ്ട കള്ളൻ. ഇതിങ്ങനെ വെച്ച് കിടന്നോട്ടെ കാലകലാനായിട്ട്. ഇനി പകലിടാല്ലേ കണ്ണന്? കണ്ണാ, ഞാനപ്പോ ഇപ്പൊ മണിക്കൂറുകൾ മാത്രം ഇട്ട് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാന് ഇത് പൂട്ടില്ല. കിടക്കുന്നതിന് മുൻപേ ഇങ്ങനെ കാല് വെച്ചിട്ട് കിടത്തി ഉറക്കും അവനെ. കാലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കിടത്തും. അപ്പൊ പിന്നെ കാല് അല്ലാന്നുണ്ടെങ്കിൽ അവൻ ഉറങ്ങുമ്പോ കാലൊക്കെ എവിടെയെങ്കിലും ചുറ്റിക്കൂട്ടി വളച്ചൊക്കെ വെച്ചിട്ടായിരിക്കും അവൻ കിടന്നുറങ്ങുക. പിന്നെ നമ്മൾ ഉറക്കത്തിൽ അത് നിവർത്താൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല, അവൻ ഉണരും. അപ്പൊ ഞാനിത് ഇങ്ങനെ വെച്ചിട്ട് ആൾ ഉറക്കും. അപ്പൊ ആളുടെ കാലുമ്പോ ഒന്നും കയറ്റി ഒന്നും വെച്ചിട്ടില്ലല്ലോ, അപ്പൊ ആൾക്ക് അങ്ങനെ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഉറക്കിയതിന് ശേഷം അവൻ ഉറങ്ങി ഉറങ്ങി നല്ല ഉറക്കായിന്ന് കാണുമ്പോ ഇതടച്ചിട്ട് പൂട്ടും. അങ്ങനെയാണ് ഇപ്പൊ ചെയ്യാറ്. അത് കഴിഞ്ഞാലും വെളുപ്പാങ്കാലൊക്കെ ആകുമ്പോ ആളൊന്ന് ഉണരും. ഉണർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സുഖക്കുറവ് അവൻ കാണിക്കും. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും, ആദ്യം ഇത് തുറന്നു വെച്ച് കൊടുക്കും. തുറന്നിട്ട് ചിലപ്പോ അതൊക്കെ എടുത്ത് മാറ്റിയൊക്കെ വെച്ച് സാധാരണ പോലെ തന്നെയൊക്കെ കെടുത്തും. അതാണ് നമ്മളുടെ കുറെ ഡേ ഇൻ my ലൈഫിലാണെങ്കിലും ഈ സാധനം ഞാൻ യൂസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? കാരണം നട്ടപ്പാതിരിക്കാണ് ഞങ്ങളിത് യൂസ് ചെയ്യുന്നത്. പാതിരിക്കായിരിക്കും ഇത് ഇട്ട് കൊടുക്കുന്നതും വെളുപ്പാങ്കാലത്ത് ദൂരി കളയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളിത് കാണാത്തത്. കണ്ട ഇങ്ങനെ ഇരിക്കുമ്പോൾ പല അമ്മമാരുടെയും വലിയൊരു പ്രശ്നമാണ് കുട്ടികളുടെ കാലിങ്ങനെ ക്രോസ് ആയിട്ട് പോകുന്നത്. നമ്മളിപ്പോ നടത്താൻ ശ്രമിക്കുമ്പോഴേ ഞാൻ എപ്പോഴും കാണാൻ പറയല്ലേ, നിൽക്കാനൊക്കെ നോക്കുമ്പോ അവനപ്പം ശ്രീകൃഷ്ണനായിട്ട് ഒരു കാലം അപ്പുറത്തെടുത്ത് വെച്ച് ഇങ്ങനെ നിൽക്കും. അപ്പൊ അത് മാറണമെങ്കിലേ മറ്റേ അഡാപ്റ്ററിനേക്കാൾ എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത് തന്നെ എപ്പോഴും നല്ലത്. അപ്പൊ നമ്മൾ ഗൂഗിൾ ചെയ്തൊക്കെ നോക്കുമ്പോ വേറെ സംഭവങ്ങളൊക്കെയാണ് കാണിക്കുന്നത്, വേറെ മോഡലുകളൊക്കെയാണ് കാണുന്നത്. പക്ഷെ അത് ഉണ്ടാക്കിയെടുക്കാന്ന് പറയുന്നത് അത്ര പോസിബിൾ അല്ലാന്ന് തോന്നുന്നു. ഇതെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, ഉണ്ടാക്കാനും വലിയ പ്രശ്നമില്ല എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇതിന്റെ യൂസ് ആണെങ്കിലും അതെ കേട്ടോ, നല്ല നമുക്ക് കുഴപ്പമില്ലാത്തൊരു ഇതിൽ നമുക്ക് ഉപയോഗിച്ച് പോകാനായിട്ട് പറ്റും. ഇപ്പൊ ഞാനിതിപ്പോ കുറേ നാളായി ഇത് ഉപയോഗിക്കുന്നുണ്ട് കാണാൻ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചില കുട്ടികളെ നമ്മൾ പാമ്പർ ഇടിക്കാറില്ല അല്ലെ കൊച്ചിപ്പം ഞാൻ കണ്ണനെ ഈ സർജറി കഴിഞ്ഞതിന് ശേഷമാണ് പാമ്പർ യൂസ് ചെയ്ത് തുടങ്ങിയത്. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പർ ഇടിക്കാണ്ടിരിക്കുമ്പോഴേ ഇത് മൂത്രമൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്പോഞ്ച് പോലെയൊക്കെയല്ലേ, ഇതൊക്കെ പിന്നെ നനഞ്ഞൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമല്ല. അപ്പൊ ഈ സർജറിക്ക് ശേഷമാണ് ഞാനിവനെ റെഗുലറായിട്ട് പിന്നെ പാമ്പറൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയത്. അത് പിന്നെ നമുക്കിനി യൂസ് ചെയ്യാണ്ട് പറ്റില്ല ഇങ്ങനത്തെ തുണികൾക്ക്. ആദ്യമൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ, പാമ്പറൊന്നും യൂസ് ചെയ്യാറില്ല. അവന് ട്രൗസർ ഇട്ട് കൊടുക്കും, അവനെ ഷീറ്റിൽ കെടുത്തും അങ്ങനെയൊക്കെ തന്നെ ചെയ്യാറ്. പക്ഷെ ഇപ്പോൾ പാമ്പർ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ കണ്ണാ? kannan അപ്പൊ അവിടെ കിടക്കട്ടെ. കണ്ട ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ അതിന്റെ കണ്ട കാല് നല്ല അകന്നൊക്കെ ഇങ്ങനെ ഇരിക്കുന്നേ. ആൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ അതിടാനായിട്ട്. പണ്ടൊക്കെ ഞാൻ എല്ലാ കാര്യങ്ങളും അവനെ നിർബന്ധിച്ച് ചെയ്യുമായിരുന്നു. അപ്പോൾ സ്പ്ലിന്റ് ഇട്ട് കൊടുക്കുന്ന കണ്ട കണ്ട ആ കാല് പോണ് കണ്ട, രാത്രി ഇങ്ങനെ ഉണ്ടാവാ. ആ മുകളിലത്തെ സാധനമൊക്കെ ഈ കാലിനൊരു പ്രശ്നം ഉണ്ടാവില്ല. ഈ കാല് ഇവിടെ അടിപൊളിയായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടാവും. ഈ കാല് അവൻ എങ്ങനെയാ പൊക്കിയും കൊണ്ട് വരും. അതിപ്പോ ആ സാധനം വെച്ച് അടച്ചു കഴിഞ്ഞാൽ ഇത് തന്നെ അവസ്ഥ. അതൊക്കെ പൊക്കിയിട്ട് ഇതെടുത്തോണ്ട് വരും ഇവിടുന്ന്. അതെങ്ങനെയാടാ നീ എടുത്തിട്ട് വരണേ? അത് വെച്ച് അടച്ചാലും ഇങ്ങനെ തന്നെയാ, അതിന്റെ ഉള്ളിൽ നിന്ന് വലിച്ച് എങ്ങനെയെങ്കിലും കൊണ്ടുവരും. കണ്ട തെളിവ്, കണ്ട തെളിവ്. കറക്റ്റ് വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ അവൻ കാല് പൊക്കിയത് കണ്ട. അതെന്തിനാടാ ഇപ്പൊ പൊക്കിയും കൊണ്ടുപോകുന്ന കാല്? ഈ കാല് പൊന്തുന്നില്ലല്ലോ. അതവിടെ ഇരുന്ന എന്താ കുഴപ്പം കണ്ണാ? അതവിടെ ഇരുന്ന എന്താ കുഴപ്പം? ആ കാലവൻ വെക്കാൻ സമ്മതിക്കില്ല. ആ കാലവന് അങ്ങനെ വളച്ചു കൂട്ടി എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കണം. അവിടെ വെക്കടോ, അവിടെ വെക്കടോ ചേട്ടാ, അവിടെ വെക്കുന്നു നീ. ഇപ്പൊ കൊണ്ടുപോവൻ, പോവൻ പൊക്കിയും കൊണ്ടുപോവൻ എന്റെ കുഞ്ഞും കണ്ണാ. അപ്പൊ ഇത് കുറെ പേരുടെ ഡൗട്ട് ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ പഴയ വീഡിയോസിലൊക്കെയാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടും കാണിച്ചിട്ടൊക്കെ ഉള്ളത്. അപ്പൊ ഇതാണ് കണ്ണന് കാലകത്തി വെക്കാനായിട്ട് യൂസ് ചെയ്യുന്ന സാധനം. ഇതിപ്പോ നമ്മുടെ മിക്ക വീഡിയോസിലും അവിടെ ഇങ്ങനെ മൂലയ്ക്ക് ഇരിക്കുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമായിരിക്കാം. പക്ഷെ രാവിലെ എണീക്കുമ്പോഴൊന്നും ഇതിന്റെ ഒരു ഒന്നും കാണുന്നുണ്ടാവില്ല. അപ്പൊ അത് നട്ടപ്പാത്തിരിക്കാണ് ഇപ്പൊ ഇതിന്റെ ഉപയോഗം നമ്മുടെ. അപ്പൊ അതുകൊണ്ട് ആണ് നിങ്ങളിത് കാണാത്തത് കേട്ടോ. കണ്ട, ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ വെളുപ്പാങ്കാലാകുമ്പോ അതിന്റെ അത് അടച്ചു വെച്ചാലും എങ്ങനെയെങ്കിലും കാലെടുത്ത് ഇങ്ങനെ കൊണ്ടുവരും അവൻ. അതെങ്ങനെയാ ആ കാല് മാത്രം പൊക്കിക്കൊണ്ടുവരണേ? എങ്ങനെയാ ആ കാല് മാത്രം പൊക്കിക്കൊണ്ടുവരണേ? ഇതവിടെ കെട്ടിയിട്ടാലോ കയറെടുത്തിട്ട്? വിശക്കണ്ടാ? ചോറുണ്ണാ? അപ്പൊ ഇത് ഉച്ച സമയത്തായിട്ട് ഞാൻ വീഡിയോ എടുക്കണേ. ഉച്ചയ്ക്ക് കിടക്കുമ്പോ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വൈകുന്നേരം അമ്മയ്ക്ക് ഇടാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. ഇത് സൺഡേ ആണ് കേട്ടോ. ഇന്നത്തെ തന്നെ വിശേഷങ്ങളായിരിക്കും നിങ്ങൾ ഇന്ന് കാണുന്നത്. അപ്പൊ ഇനിയിപ്പോ വേറെ പരിപാടികളൊന്നുമില്ല, ഭയങ്കര ശോകാണ് ആകെ. എന്താ പറയാ, തന്നെ ഇങ്ങനെ ഇരിക്കണു. പിന്നെ kallyani ഉള്ളത് കാരണം ഒരു നേരം പോക്ക്. അപ്പുറത്തെ വീട്ടിലെ പിള്ളേരുകൾ ഇങ്ങനെ ഇടയ്ക്ക് വരും, അവരിങ്ങനെ കളിക്കാനൊക്കെ വരും. മൊത്തത്തില് ശോകമയാണ്. പിന്നെ ഇപ്പൊ വയ്യാത്തതിന്റെ ഭയങ്കര തലവേദനയും കഫത്തിന്റെ പ്രശ്നമുണ്ട് ഭയങ്കരമായിട്ട്. അപ്പൊ നെഞ്ചൊക്കെ വേദന എടുക്കുക, മേലൊക്കെ വേദന എടുക്കുക. ചേട്ടൻ പറയണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ പോവാന്ന്. ഹോസ്പിറ്റലിൽ പോയിട്ടിപ്പോ തന്നെ കുറെ മരുന്ന് കഴിക്കാനല്ലേ. എനിക്ക് മരുന്ന് കഴിക്കാന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, ഭയങ്കര ദേഷ്യ. ഹോസ്പിറ്റലിൽ പോകും, ഡോക്ടറെ കാണും, മരുന്ന് എഴുതി തരും, മരുന്ന് കഴിക്കൂല. എന്നിട്ട് പറയും മാറിയില്ല, അസുഖം മാറിയില്ല എന്ന് പറയും. അല്ലേ അണ്ണാ?
മരുന്ന് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ ഇപ്പം തന്നെ ഒരുപാട് ഇങ്ങനെ വയ്യായികളൊക്കെ വന്നിരുന്നപ്പോഴൊക്കെ അന്ന് BP law ഒക്കെ ആവുന്ന സമയത്തൊക്കെ മരുന്നുകൾ ഇങ്ങനെ എഴുതും. 3 നേരം കഴിക്കേണ്ടത് ചിലപ്പോൾ ഒരു നേരം കഴിക്കുക. എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ് മരുന്ന് കഴിക്കുക എന്നുള്ളത്. നമ്മ കുഞ്ഞിലേക്ക് ഇങ്ങനെ പനിയൊക്കെ വരുമ്പോൾ ടോണിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായില്ലേ, അതൊന്നും എനിക്ക് കണ്ണിന്റെ ദൃഷ്ടിയിൽ കണ്ടുകൂടാ. പിന്നെ കുഞ്ഞു കുഞ്ഞു ഗുളികയൊക്കെ ആണെങ്കിൽ പോവും, വലിയ വലിയ ഗുളികയൊന്നാണെങ്കിൽ എനിക്ക് കഴിക്കുന്നത് പോലും ഇഷ്ടമല്ല. എനിക്ക് കണ്ണനോടൊക്കെ ഇടയ്ക്ക് പാവം തോന്നും കേട്ടാ. kannan ഇങ്ങനെ വൈറ്റമിൻസ് ഒക്കെ ആണെങ്കിലും ഫിക്സിൻ്റെ ഒക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ മെഡിസിൻ 2 നേരം മുടങ്ങാണ്ട് അതിങ്ങനെ അതിപ്പോ എൻ്റെ ലൈഫിന്റെ ഭാഗമാണ്, മുടങ്ങൂല. അപ്പൊ ഞാൻ ഭക്ഷണം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും kannan മരുന്ന് കൊടുക്കേണ്ട കാര്യം ഞാൻ മറക്കില്ല. അങ്ങനെയാ. അപ്പൊ ഇങ്ങനെ കൊടുക്കുമ്പോഴേ ഓ എന്തോരം മരുന്ന് കഴിക്കണം. അതിന് വേണ്ടി kallyaniക്ക് ഭയങ്കര ഇഷ്ടമാണ് മരുന്ന് കഴിക്കാനായിട്ട്. ആള് മരുന്ന് കിട്ടാൻ വേണ്ടി ചുമക്കും വെറുതെ ചുമച്ചിട്ട് അമ്മ ചുമ വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഇത്തിരി മരുന്ന് തായോ എന്നൊക്കെ പറഞ്ഞ ആള് മരുന്നും കുപ്പിയൊക്കെ നമ്മുടെ കയ്യിൽ കൊണ്ടുതരും. മരുന്നെടുത്തായോ, ചുമ വരാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറയും. അത്രയ്ക്ക് ഇഷ്ടം ആൾക്ക് മരുന്ന് കഴിക്കാൻ. ഞാൻ പറയും അയ്യോ ഒരെണ്ണത്തിനാണെങ്കിൽ മരുന്ന് കൊണ്ടുള്ള അത് അഭിഷേകമാണ്, അവൾക്കാണെങ്കിൽ മരുന്ന് കഴിക്കാനായിട്ട് അത്ര ഇഷ്ടം. എനിക്കാണെങ്കിൽ ഇഷ്ടമല്ല. kannan ആദ്യമൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു മരുന്ന്. ഇപ്പൊ അവൻ റെഗുലറായിട്ട് കഴിക്കുന്ന മരുന്നുകളൊന്നും അവന് വിഷയമില്ല. പിന്നെ ഇടയിൽ പനിയും ചുമയൊക്കെ വരുമ്പോ വേറെ മരുന്നുകൾ വരില്ലേ, അതൊന്നും ആൾക്ക് ഇഷ്ടമല്ല കേട്ടോ. വർത്താനം പറയാൻ വയ്യ വയ്യ എന്ന് പറഞ്ഞിട്ട് നിങ്ങളോട് കുറേ വർത്താനങ്ങൾ പറഞ്ഞല്ലേ. എനിക്കിവിടെ വേറെ വർത്താനം പറയാൻ ആരുമില്ല, കണ്ണ് മാത്രമേ ഉള്ളൂ വർത്താനം പറയുമ്പോ. ചേട്ടനും പുറത്തു പോയില്ലേ. ചിലപ്പോഴൊക്കെ ഇങ്ങനെ ആരെങ്കിലും ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കും. അങ്ങനെയൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ ഇരിക്കാണ് ഏകാന്തതയോട് കൂടെ അല്ലേ കണ്ണാ? നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്രാഫ്റ്റ് വർക്കും കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ട് അമ്മയ്ക്ക്, അതൊക്കെ തയ്ക്കാം. ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങാം. തലവേദനയൊക്കെ ഉണ്ട്. kannan ഉറങ്ങുമോ? kannan വേണമെങ്കിൽ ഞാൻ കിടന്നാലും ഉറങ്ങും, പക്ഷെ kallyani ഉറങ്ങില്ല കേട്ടോ. kallyani അയ്യോ എൻ്റെ അമ്മോ. പക്ഷെ അവളൊന്ന് പഠിപ്പിക്കണം, നാളെ അവൾക്ക് എക്സാം ഉണ്ട്. അപ്പൊ നമുക്ക് നിർത്താ. ടാറ്റ. എൻ്റെ kannan ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡ് കൊടുക്കട്ടെ. Tata, bye bye. കടിക്കാൻ നല്ലൊരു ഉമ്മ കൊടുക്കുക അവർക്കൊക്കെ. ഉമ്മ ഉമ്മ ഉമ്മ.